എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
കൈകൾ പിടിക്കുന്ന ശൈലി നോക്കി നിങ്ങളുടെ ബന്ധത്തിലെ സത്യസന്ധത മനസ്സിലാക്കാം. ഇതേക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. ഏതൊരു ബന്ധത്തിലും സമർപ്പണം വളരെ പ്രധാനമാണ്. അത് പ്രണയത്തിൻ്റെയും ജീവിതത്തിൻ്റെയും കാര്യത്തിൽ അത് കൂടുതൽ പ്രാധാന്യമർഹിക്കുന്നു. ആത്മാർത്ഥമായി ബന്ധം പൂർത്തീകരിക്കാൻ ശ്രമിക്കണം. കൂടാതെ ഈ ബന്ധം എപ്പോഴും ദൃഢമായി നിലനിർത്താൻ പങ്കാളിയോട് വാത്സല്യം കാണിക്കേണ്ടതും വളരെ പ്രധാനമാണ്. സ്നേഹപ്രകടനത്തിൽ പരസ്പരം കൈകോർക്കുക എന്നതാണ് ഏറ്റവും സാധാരണമായിട്ടുള്ളത്. പലപ്പോഴും ദമ്പതികൾ പരസ്പരം കൈപിടിച്ചാണ് തങ്ങളുടെ സ്നേഹം പ്രകടിപ്പിക്കുക. കൈകൾ പിടിക്കുന്നത് സ്നേഹത്തിന്റെ പ്രകടനവുമായുള്ള നിങ്ങളുടെ ബന്ധത്തെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയുമെന്ന് നമുക്ക് പറയാം. വാസ്തവത്തിൽ ഇത് നിങ്ങളുടെ ബന്ധത്തിന്റെ ഊഷ്മളതയെക്കുറിച്ചും നിങ്ങൾ തമ്മിലുള്ള രസതന്ത്രത്തെക്കുറിച്ചും ധാരാളം വെളിപ്പെടുത്തുന്നുണ്ട്. അതിനാൽ കൈകൾ പിടിക്കുന്ന ശൈലി നിങ്ങളുടെ ബന്ധത്തിന്റെ സത്യം എങ്ങനെ പറയുന്നു എന്നും കൂടി നമുക്ക് നോക്കാം. യഥാർത്ഥത്തിൽ കൈകൾ പിടിക്കുന്നത് ബന്ധങ്ങളുടെ തുടക്കമായി കണക്കാക്കപ്പെടുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ ബന്ധത്തിൽ പരസ്പരം കൈകോർക്കുന്നത് സ്നേഹത്തിന്റെ ശക്തി കാണിക്കുന്നു. എന്നാൽ ഓരോരുത്തരുടെയും കൈകൾ പിടിക്കുന്ന രീതി വ്യത്യസ്തമാണ്. അത്തരമൊരു സാഹചര്യത്തിൽ ഈ വഴികളിലൂടെ അവരുടെ ബന്ധത്തിന്റെ യഥാർത്ഥ അവസ്ഥ കണ്ടെത്താനാകും. ബന്ധങ്ങളുടെ സത്യാവസ്ഥ എളുപ്പത്തിൽ കണ്ടെത്താനാകുന്ന കൈകൾ പിടിക്കുന്നതിനുള്ള അത്തരം 5 വഴികളാണ് ഇനി നിങ്ങളോട് ഞാൻ പറയാൻ പോകുന്നത്. ഒന്നാമതായി ഇന്റർലോക്ക് വിരൽ. കൈവിരലുകൾ ഇഴചേർന്ന് പിടിക്കുന്നത് സുരക്ഷിതത്വത്തിന്റെ ലക്ഷണമാണ്. നിങ്ങളുടെ ബന്ധം വളരെ ശക്തമാണെന്ന് ഇത് കാണിക്കും. കൈവിരലുകൾ പരസ്പരം ബന്ധിപ്പിച്ച് പലപ്പോഴും പങ്കാളിയുടെ കൈ മുറുകെ പിടിക്കുന്നത് അത്തരം ആളുകൾ തങ്ങളുടെ ബന്ധത്തിൽ വളരെ അർപ്പണബോധമുള്ളവരും ഏത് സാഹചര്യത്തിലും പങ്കാളിക്കൊപ്പം നിൽക്കുന്നവരുമാണ്. നേരെ മറിച്ച് ആരെങ്കിലും അയഞ്ഞ കൈകൾ പിടിക്കുകയാണെങ്കിൽ അതിനർത്ഥം അവൻ ആ ബന്ധത്തിന് കൂടുതൽ ശ്രദ്ധ നൽകുന്നില്ല എന്നാണ്. രണ്ടാമതായി വിരൽ പിടിക്കുന്നത്. വിവാഹത്തിൽ പലരും ഇതുപോലെ കൈകോർക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഒരു വിരലിലൂടെ ഈ രീതിയിൽ കൈകൾ പിടിക്കുക എന്നതിനർത്ഥം നിങ്ങൾ നിങ്ങളുടെ പങ്കാളിയുടെ സ്വകാര്യത പൂർണ്ണമായും പരിപാലിക്കുകയും അതിനെ ബഹുമാനിക്കുകയും ചെയ്യുന്നു എന്നാണ്. വാസ്തവത്തിൽ അത്തരം ബന്ധങ്ങളിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകില്ല. രണ്ടുപേരും എപ്പോഴും സ്വതന്ത്രരായി അനുഭവപ്പെടുന്നു. മൂന്നാമതായി അതെ, ലിങ്ക്ഡ് ആംസ്. മിക്ക വിവാഹിതരായ ദമ്പതികളും കൈകോർത്ത് നടക്കുന്നുണ്ട്. അതിനെ ലിങ്ക്ഡ് ആംസ് എന്ന് വിളിക്കുന്നു. ഈ രീതിയിൽ കൈകൾ പിടിക്കുന്നത് യഥാർത്ഥത്തിൽ ബന്ധത്തിലെ അരക്ഷിതാവസ്ഥയുടെ ഒരു വികാരമാണ് കാണിക്കുന്നതെന്ന് നിങ്ങളോട് പറയാം. ഇത്തരമൊരു സാഹചര്യത്തിൽ കൈകൾ കോർത്ത് ജീവിക്കുന്ന ദമ്പതികൾക്കിടയിൽ എല്ലാം നല്ല രീതിയിൽ പോകുന്നു എന്ന് പറയാനും പറ്റില്ല. നാലാമതായി ഹാൻഡ് റോൾ. ചിലർ ബലം പ്രയോഗിച്ച് പങ്കാളിയുടെ കയ്യിൽ പിടിക്കാൻ ശ്രമിക്കുന്നു. അത്തരക്കാർ എപ്പോഴും പങ്കാളിയുടെ മേൽ നിയന്ത്രണം വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അതിനർത്ഥം നിങ്ങളുടെ ബന്ധം അവസാനിക്കുന്നതിന്റെ വക്കിലാണ് എന്നല്ല കേട്ടോ. അഞ്ചാമതായി, അതേസമയം ചില ആളുകൾ കൈപിടിക്കുന്നില്ല. തങ്ങളുടെ ബന്ധവും സ്നേഹവും പരസ്യമായി പ്രകടിപ്പിക്കുന്നത് ശരിയല്ലെന്ന് ചിന്തിക്കുന്നവരാണ്. അതിനാൽ നിങ്ങളുടെ ബന്ധത്തെക്കുറിച്ച് നിങ്ങൾക്ക് അറിവില്ല എന്ന് ഇതിലൂടെ അർത്ഥമാക്കാം.